Attingal Valiyakunnu താലൂക്ക് ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന വാഗ്ദാനം വർഷങ്ങൾ പിന്നിട്ടിട്ടും പാലിക്കാതെ അധികൃതർ. ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കെത്തിയ ഗുണ്ടാ സംഘം ആക്രമണം നടത്തുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും പോലീസുകാരനെ അടക്കം കയ്യേറ്റം ചെയ്യുകയും ചെയ്ത സംഭവത്തെ തുടർന്ന് പ്രതിഷേധം ശക്തമാവുകയാണ്.
താലൂക്ക് ആശുപത്രി ആറ്റിങ്ങലിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ചൊവ്വാഴ്ച ഉണ്ടായിട്ടുള്ളൊരു ക്രിമിനൽ ആക്രമണം ഉണ്ടായിരുന്നു. OPയിൽ ഡോക്ടർക്കെതിരെയും അതുപോലെ തന്നെ ജീവനക്കാർക്കെതിരെയും രാത്രി 11 മണിക്ക് ഉണ്ടായ ആക്രമണം. അപ്പോൾ ഇത് നിരവധി തവണ ഇപ്പം നമ്മുടെ ആശുപത്രിയിൽ ഈ നമ്മുടെ ഈ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു സുരക്ഷാ നിയമം, നമ്മുടെ ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശക്തമായിട്ട് തന്നെ ഇത് നടപ്പിലാക്കാനും നമുക്ക് ആശുപത്രിയിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് 24 അവർ വേണമെന്നുള്ളൊരു തീരുമാനം എടുത്തു തരാനുമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്.
മുൻപും ഇവിടെ നടന്ന ആക്രമണത്തിൽ നിരവധി ജീവനക്കാർക്ക് മർദ്ദനമേൽക്കുകയും ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും നാളിതുവരെയും അത് പാലിച്ചിട്ടില്ല. നിത്യവും 2500-ലധികം രോഗികളാണ് OPയിൽ ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. സുരക്ഷയ്ക്കായി ആകെയുള്ളത് 2 വനിതകളടക്കം 4 താൽക്കാലിക ജീവനക്കാർ മാത്രമാണ്. കഴിഞ്ഞ ദിവസം ആക്രമണം നടക്കുമ്പോൾ ഒരു സുരക്ഷാ ജീവനക്കാരൻ മാത്രമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബ്ലോക്കുകളിൽ ഉൾപ്പെടെ CCTV സംവിധാനം സ്ഥാപിച്ച് 24 മണിക്കൂറും സേവനം നൽകുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.